ഒരു വിവാഹത്തിന്, തൻ്റെ വിവാഹത്തിനെങ്കിലും മാന്യമായി വന്ന് മാന്യമായി പെരുമാറി മാന്യമായി വിവാഹം കഴിഞ്ഞ് മാന്യമായി ജീവിക്കണമെന്ന് ചിന്തിക്കാൻ കഴിയാത്ത ഒരാൾ, ആ തൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിനം എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നറിയാത്ത ഒരാൾ, തൻ്റെ ജീവിതത്തിൽ അത് അങ്ങേയറ്റം പരാജയമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. പിന്നീട് ഏത് രീതിയിൽ പെരുമാറും എന്നുള്ളത്. അതുകൊണ്ട് എന്തായാലും ഇത് ഒരു പാഠമാണ്, നമ്മളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഒരു പാഠമാണ്. നമുക്ക് ആഗ്രഹിക്കാം, നമ്മുടെ കഴിവും നമ്മുടെ അതനുസരിച്ച് പ്രാപ്തിയും അനുസരിച്ച് വിദേശത്ത് പോകണമെങ്കിൽ വിദേശത്ത് പോകാം. നമ്മുടെ മലയാളികൾ, ആ പുതിയ തലമുറ അവർ വിദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക, ഇന്ത്യയിലില്ല. അതിന് കാരണങ്ങൾ പലതാണ്. അപ്പൊ അത് നമുക്ക് ഈ വീഡിയോയിൽ സംസാരിക്കേണ്ട ആവശ്യമില്ല. ഏതായാലും എടുത്തു ചാടി വരനോ വധുവോ വിദേശത്താണ് എന്ന കാരണത്താൽ നമുക്കങ്ങോട്ട് പോയിക്കളയാം, അവിടെയുള്ളവരെല്ലാം സംസ്കാര സമ്പന്നരാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് നിന്നാൽ പലപ്പോഴും അവർക്ക് കിട്ടുന്ന അമിതമായ പണം, അമിതമായ സ്വാതന്ത്ര്യം, ഇതെല്ലാം കൂടെ കൊണ്ട് മറ്റു ലഹരിക്കോ അല്ലെങ്കിൽ അതുപോലെയുള്ള സമാന അവസ്ഥയ്ക്കോ അടിമപ്പെട്ടു പോയി കഴിഞ്ഞാൽ ആ ജീവിതം കുളമാകും, കോഞ്ഞാട്ടയാകും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇവിടെ ഈ പെൺകുട്ടി രക്ഷപ്പെട്ടു എന്ന് പറയുന്നതാണ് ശരി. വിവാഹം മുടങ്ങിയത് ഓക്കെ, വിവാഹം മറ്റൊരു വിവാഹം വരും, അക്കാര്യത്തിൽ സംശയമില്ല. പക്ഷെ ഇവിടെ ഇത് വിവാഹം കഴിച്ചു കൊടുത്തിരുന്നു എന്നുണ്ടെങ്കിൽ അത് നിത്യദുരിതത്തിലേക്കായിരിക്കും പോവുക. കാരണം തൻ്റെ ഏറ്റവും പ്രധാന ദിനം ഇങ്ങനെയാണ്, അപ്പോൾ മറ്റുള്ള ദിനങ്ങളെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. ചിലർ പറയാറുണ്ട് ഒരു വിവാഹമൊക്കെ കഴിച്ചാൽ ശരിയായിക്കോളും എന്ന്. അങ്ങനെ ഒരു പരീക്ഷണത്തിന് നിർത്താനുള്ള ഒരു വസ്തുവും വസ്തുതയുമല്ല വിവാഹം എന്നതാണ് വസ്തുത. അതുകൊണ്ട് ആ ഒരു പരീക്ഷണം തൽക്കാലം വേണ്ട. നല്ല രീതിയിൽ മാറി നല്ല നിലയ്ക്ക് ജീവിച്ച് കാണിച്ചാൽ നല്ല ഒരു കുടുംബജീവിതം നയിക്കാം എന്നതിലേക്ക് എത്തുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അതുകൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ട്, അവിടെ മറ്റ് നല്ല നല്ല ആൾക്കാരുമുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഒരു വിവാഹമൊക്കെ കഴിച്ച് അങ്ങോട്ട് പോകാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് എളുപ്പത്തിൽ വിദേശത്തേക്ക് എത്തിക്കളയാം എന്ന് കരുതി ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ സംഭവിക്കുന്ന സ്വാഭാവിക പ്രശ്നം മാത്രമാണ് ഇത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത്തരത്തിൽ അബദ്ധങ്ങൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടി അവർക്ക് വേണ്ടി ഈ വീഡിയോ ഞാൻ സമർപ്പിക്കുന്നു.